Hi hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കൊണ്ടോട്ടത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഹാഫ് കെ ജി ചിക്കൻ കഴുകി വൃത്തിയാക്കിയതാണ്. അതിലോട്ട് ഒരു ടീസ്പൂൺ ginger garlic paste, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, സാദാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഇനി ഗരം മസാല ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് എല്ലുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലില്ലാത്ത ചിക്കൻ എടുക്കണമെങ്കിൽ അത് എടുക്കാം. കൊണ്ടോട്ടം ഉണ്ടാക്കാനായിട്ട് എല്ലില്ലാത്ത ചിക്കനാണ് ഇഷ്ടമുള്ളെങ്കിൽ അങ്ങനെ എടുക്കാം. ഹാഫ് ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഒരു നാരങ്ങ മുഴുവനായിട്ട് അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. സമയമുള്ളവരാണെങ്കിൽ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ നമുക്ക് നല്ലതുപോലെ പിടിച്ച് കിട്ടും. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഡീപ് ഫ്രൈ ഒന്നും ആക്കണ്ട, ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് ഏത് വെജിറ്റബിൾ ഓയിൽ വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ഉപയോഗിക്കണം, അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കൊരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമ്മൾ ചിക്കനോ മീനോ വരയ്ക്കുമ്പം ആ എണ്ണയിലോട്ട് ആദ്യമേ ആ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ആ ചിക്കനെല്ലാം അതിലോട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ chicken Kondattam വീട്ടിൽ ഉണ്ടാക്കി കൊടുത്തപ്പോഴെല്ലാം നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണിത്. കുറച്ച് സ്പൈസിയൊക്കെ ആയിട്ട് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതുണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് രണ്ട് വശവും തിരിച്ചു മറിച്ചിട്ട് അതൊന്ന് മുരിച്ചെടുക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യണേ. ഈ ചിക്കനൊക്കെ നല്ലതുപോലെ നമുക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഡീപ് ഫ്രൈ ആക്കണ്ട, ഇതുപോലെ മൊരിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിയോ പൊറോട്ടയോ ബ്രെഡോ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. ഇനി നമ്മൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടി ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ഞാൻ എല്ലില്ലാത്ത ചിക്കൻ ഇട്ടും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, എല്ലുള്ള ചിക്കനും ഇട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് ഈ റെസിപ്പി. നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കിയാലും നല്ല ടേസ്റ്റിയാണ്. എല്ലില്ലാത്ത ചിക്കനായിരിക്കും ഒന്നും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി ഇതേ പാനിലോട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ വഴറ്റിയെടുക്കാം. ഞാൻ അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ നമുക്ക് കൂടുതൽ എണ്ണ വേണമായിരുന്നു. നമുക്കത് കറി വെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത്രയും എണ്ണ വേണ്ട. അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി. ഇനി നമുക്ക് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ഇരുപത്തഞ്ച് ചെറിയുള്ളിയും കൂടെ ഇട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഞാൻ ചെറിയുള്ളി എടുത്ത് ഇട്ട് ഉണ്ടാക്കിയപ്പോഴാണ് കൂടുതൽ എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയത്. നമുക്ക് ചെറിയുള്ളി എടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സബോള എടുക്കാവുന്നതാണ്. പക്ഷെ ചെറിയുള്ളി ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. പറ്റുന്നവരൊക്കെ ചെറിയുള്ളി എടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയുള്ളി എടുത്താൽ മതി. ഇനി ഇതിനായിട്ട് നമുക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പിയുടെ ഏറ്റവും ടേസ്റ്റ് ഈ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ആ ചെറിയുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറുന്നിടം വരെ നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കണം. നമ്മളിതിനകത്ത് ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല സ്പൈസി ആയിട്ട് കിട്ടും. ഓവർ സ്പൈസി വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മളിതിൽ മസാല ചേർക്കുമ്പോൾ നമുക്ക് മുളക് പൊടി ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഈ ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. നമുക്ക് ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ ചിക്കൻ വറുത്തപ്പം നമ്മൾ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുള്ളതാണ്. ഇതിൽ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്തത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓവറായിട്ട് എരിവ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുളക് പൊടി ഒഴിവാക്കാം. ഒരുപാട് സ്പൈസി ഒന്നും അല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും എരിവേ ഉണ്ടാവത്തുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് Tomato Ketchup ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് Tomato Ketchup ചേർത്ത് കൊടുക്കാം. കാൽ കപ്പിൽ കൂടിപ്പോരുത്, കാരണം അതിന് മധുരം ഒരുപാടാകും. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ അഭിപ്രായം അറിയിക്കണേ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ചേർക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതെല്ലാം കൂടെ നല്ലതുപോലെ നമുക്ക് ഇളക്കി ആ വെള്ളമെല്ലാം ഒന്ന് പറ്റിച്ചെടുക്കണം.
ഈ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ ഞാൻ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആരും അത് സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് ഈ കൊണ്ടാട്ടത്തിന് ഇച്ചിരി ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ സ്പെഷ്യൽ ടേസ്റ്റിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന ആ ചിക്കനും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവിയും ചിക്കനും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ആ ഗ്രേവിയുടെ ടേസ്റ്റ് എല്ലാം നമുക്ക് ആ ചിക്കനിൽ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാനത് നല്ലതുപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ആ ചിക്കനിലോട്ട് ഗ്രേവി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുവാണെങ്കിൽ നമ്മുടെ chicken Kondattam റെഡി ആയിട്ട് കിട്ടും. നമ്മുടെ chicken Kondattam എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ള ഉള്ള ചിക്കൻ കൊണ്ടാട്ടമാണ്. ഒരുപാട് സ്പൈസി ഒന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര സ്പൈസിയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് ഇത് ഒന്ന് ഗാർണിഷ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി കറിവേപ്പിലയും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി സ്പൈസി വേണ്ട എന്നുള്ളവർ ഇത് ചെയ്യണ്ട. ഇത് ഞാൻ ഇച്ചിരി ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചില്ലി ഫ്ലേക്സ് കൊണ്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എനിക്ക് ഈ റെസിപ്പി ബ്രെഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനാണ് ഒരുപാട് ഇഷ്ടം. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് ട്രൈ ചെയ്യാം. ഞാനിത് നിങ്ങളെ എടുത്ത് കാണിക്കാം. കണ്ടേ, എന്ത് ടേസ്റ്റിയാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അതിൻ്റെ അകത്ത് ആ ചെറിയുള്ളിയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. സവോള ഒഴിവാക്കിയിട്ട് ചെറിയുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും ഇത് കറി. ഞാൻ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളായിട്ട് വീണ്ടും വരാവേ.